സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ രാത്രി അതിക്രമിച്ചു കയറി മുറ്റത്ത് കിടന്ന കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്ത സംഭവത്തിൽ അക്രമിയെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. തിരുവല്ല കുറ്റൂരിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ സംഭവമുണ്ടായത്. അധ്യാപിക കൂടിയായ കുറ്റൂർ കല്ലൂരേത്ത് വീട്ടിൽ ഉമാദേവിയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാറാണ് രാത്രിയിൽ അടിച്ചു തകർത്തത്. ഉമാദേവിയും എൺപത്തിമൂന്നുകാരിയായ മാതാവും മാത്രമാണ് വീട്ടിൽ താമസം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് മുറ്റത്ത് കിടന്ന വാഗണാർ കാറിന്റെ പിൻഭാഗത്തെ ഗ്ലാസ് രാത്രിയിൽ അടിച്ചു തകർത്തത്. ശക്തമായ മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ കാറിന്റെ ഗ്ലാസ് തകർക്കുന്ന ശബ്ദം കേട്ടില്ല എന്ന് ഉമാദേവി പറയുന്നു. ഇന്നലെ രാവിലെ ഏഴ് മണിയോടെ മുറ്റത്തേക്കിറങ്ങിയപ്പോഴാണ് കാറിന്റെ ഗ്ലാസ് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കുടുംബം തിരുവല്ല പോലീസിൽ പരാതി നൽകി. അക്രമിയെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ ദൃശ്യം വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടുകൂടി ഒരാൾ വീടിന്റെ സൈഡിലൂടെ നടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കാർ തകർത്തതിന് ശേഷം അക്രമി സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുന്നതാണ് ക്യാമറയിൽ പതിഞ്ഞത് എന്നാണ് നിഗമനം. സി സി ടി വി ദൃശ്യങ്ങളും കുടുംബം പോലീസിന് കൈമാറി. കഴിഞ്ഞ കുറേ നാളുകളായി പലതരത്തിലുള്ള അതിക്രമങ്ങൾ വീടിനു നേരെ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഉമാദേവി പറയുന്നത്. പൂച്ചയെയും എലിയെയും കൊന്ന് വീട്ടുപടിക്കൽ കൊണ്ടുവെക്കുന്ന സംഭവങ്ങളും മുറ്റത്തിരിക്കുന്ന ഇരുചക്രവാഹനങ്ങൾ മറിച്ചിടുന്ന സംഭവങ്ങളും പലതവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് മാത്രം കുടുംബത്തിന് ധാരണയില്ല. സ്ത്രീകൾ തനിച്ചു താമസിക്കുന്ന വീടായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന ഭീതിയിലാണ് ഉമാദേവിയും എൺപത്തിമൂന്നുകാരിയായ മാതാവും.
രാത്രിയിൽ എപ്പോഴോ ആണ് നടന്നത്. ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് വാ കാറിൻ്റെ പുറകിലത്തെ ചില്ലെല്ലാം അടിച്ച് തകർത്തായിട്ട് കണ്ടത്. നേരത്തെ ഇതുപോലെ സംഭവങ്ങളുണ്ട്. പക്ഷേ കതകിന് തട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ ഞാനും അമ്മയും മാത്രം ഉള്ളതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ തുറന്നു നോക്കാറില്ലായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് അത് കാറിൻ്റെ ചില്ല് അടിച്ച് തകർത്തായിട്ട് കണ്ടത്. അതിൻ്റെ നോബും എല്ലാം ഹാൻഡിലും എല്ലാം പറിച്ചിട്ടിട്ടുണ്ട്.
രാത്രിയിൽ സൗണ്ടൊന്നും കേട്ടില്ലേ? ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്ന സൗണ്ടൊന്നും കേട്ടില്ലേ?
സൗണ്ടൊന്നും കേൾക്കാൻ പറ്റിയില്ല. സൗണ്ടൊന്നും കേട്ടില്ല ഇന്നലെ ഞാൻ.
ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഈ കാറ് എങ്ങനെ തല്ലിപ്പൊട്ടിക്കുക അങ്ങനെയില്ല. പക്ഷേങ്കിൽ പൂച്ചയെ കൊന്ന് വീടിൻ്റെ നടക്കി വെക്കുക, പിന്നെ എലിയെയൊക്കെ കൊന്നിടുക, പിന്നെ സ്കൂട്ടറൊക്കെ തട്ടിയിടുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡോറിൽ മുട്ടുന്ന സൗണ്ട് കേൾക്കാറുണ്ട്. പേടിച്ച് ഞങ്ങൾ അന്നേരം തുറക്കാറില്ല. ഞാനും അമ്മയും തന്നെ ഉള്ളതുകൊണ്ട് അന്നേരം ഇത് തുറക്കാറില്ല.
ഇത് ശത്രുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കുറ്റൂർ പഞ്ചായത്ത് ഞങ്ങൾക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. പക്ഷേങ്കിൽ ഒരു വ്യക്തിയുമായിട്ടൊരു വഴിത്തർക്കം, ഒരു കേസ് നടക്കുന്നുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ശത്രുക്കൾ കുറ്റൂർ പഞ്ചായത്തിൽ ആരുമില്ല.
പക്ഷെ ഇന്നലത്തെ ഈ സംഭവത്തിന് പിന്നിൽ ആരാണെന്നുള്ളത് നമുക്ക് കാണാത്തതുകൊണ്ട് തന്നെ അറിയില്ല.
കാണാത്തോണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല ആരാണെന്ന്.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പോലീസിൽ രാവിലെ തന്നെ സംഭവം കണ്ട ആ നിമിഷം തന്നെ പോലീസിൽ വിവരറിയിച്ചു. ആദ്യം ഡ്യൂട്ടിയിലുള്ള എസ് ഐ സാർ വന്നു, എല്ലാം അന്വേഷിച്ചു. പിന്നെ സി ഐ സാറും വന്നു, എല്ലാം അന്വേഷിപ്പിച്ചു. പിന്നെ ഞാൻ ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്.